ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ സഹകരണ സ്ഥാപനങ്ങളുടെ കൂട്ടായ്മയായ പഞ്ചായത്ത് സഹകരണ കൺസോർഷ്യത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കും സഹകരണ മേഖല നേരിടുന്ന വെല്ലുവിളികൾ, നൂതന പ്രവർത്തന പദ്ധതികൾ എന്ന വിഷയത്തിൽ ഏകദിന പഠന ശിബിരം സംഘടിപ്പിച്ചു. ഗൂഡല്ലൂർ സാൻഡലോ കാസിൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി ദേവാല ഡിവൈഎസ്പി എൽ സെന്തിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സഹകരണ സംഘങ്ങളുടെ കൂട്ടായ്മകൾക്ക് വിവിധങ്ങളായ സാമൂഹ്യ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. സഹകരണ കൂട്ടായ്മ അധ്യക്ഷനും അമരമ്പലം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ വി പി അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. മുൻ സംസ്ഥാന സഹകരണ അഡീഷണൽ രജിസ്ട്രാർ നൌഷാദ് അരീക്കോട് വിഷയാവതരണം നടത്തി. അമരമ്പലം ട്രേഡേഴ്സ് സഹകരണ സംഘം പ്രസിഡന്റ് എൻ അബ്ദുൽ മജീദ് മുഖ്യാതിഥിക്ക് ഉപഹാരം കൈമാറി. റൂറൽ സൊസൈറ്റി പ്രസിഡന്റ് ഹരിദാസ് കനങ്ങാട്ട്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞുമുഹമ്മദ്, സെക്രട്ടറിമാരായ M Abdul Nasar, K P Anitha, K P Ushadevi, P K Vivek എന്നിവർ നേതൃത്വം നൽകി. വൈകുന്നേരം നടന്ന സമാപന സമ്മേളനത്തിൽ ഗൂഡല്ലൂർ M L A advocate Pon Jayaseelan മുഖ്യാതിഥിയായിരുന്നു. അമരമ്പലം പഞ്ചായത്തിലെ വിവിധ സഹകരണ സംഘങ്ങളിൽ നിന്നും എഴുപത്തിയഞ്ച് ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.